ഞാൻ Vijayalakshmi, welcome to our YouTube channel R four V garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഊളൻ താമരയെ കുറിച്ചിട്ടുള്ളതാണ്. ഇതാണ് oolanthamara. ഇത് ചീര വെറൈറ്റിയിൽ പെടുന്ന ഒന്നാണിത്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. പറമ്പിലും റോഡരികിലുമെല്ലാം തനിയെ പൊടിച്ച് വളർന്നു നിൽക്കുന്ന ഇവയെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഊളൻ താമരയുടെ ഇലയും കായയും ഉപയോഗപ്രദമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഊളൻ താമര കൃഷിയെക്കുറിച്ചുള്ളതാണ്. കൂടാതെ ഇതിൻ്റെ ഇല കൊണ്ടൊരു സ്വാദിഷ്ടമായ വിഭവം തയ്യാറാക്കുന്നുണ്ട്. oolanthamara ചെടി നമുക്ക് വിത്ത് മണ്ണിൽ നേരിട്ട് നട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. കൂടാതെ ഇതിൻ്റെ വിത്ത് പൊട്ടി അങ്ങിങ്ങായി ചെടികളൊക്കെ തന്നെ പൊടിച്ച് നിൽപ്പുണ്ടാകും. നമുക്കതിനെ പറിച്ചു നട്ടും പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന് ഞാൻ അതിൻ്റെ തൈയാണ് നടുന്നത്. ഡോളോമൈറ്റിട്ട് വെയിൽ കൊള്ളിച്ച മണ്ണിൽ ഞാൻ ചാണകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ തൈനെ പറിച്ചു നടുന്നത്. വേറെ ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും ഇത് നന്നായിട്ട് വളർന്നു കൊള്ളും. കുറച്ചെങ്കിലും ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിൽ നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ധാരാളം ഇലകൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. തൈകളെ ഇളക്കി നടുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ നേരം വെയിലടിക്കാണ്ടിരിക്കുന്നത് അപ്പോഴാണ്. ചെടികൾ ഇളക്കി നട്ടതിന് ശേഷം നമുക്കതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. oolanthamara വളരെ വേഗത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ധാരാളം ഇലകളൊക്കെ തന്നെ ഉണ്ടാകും. ധാരാളം ശിഖരങ്ങളൊക്കെ തന്നെ ഈ ചെടിയിൽ നിന്ന് പൊട്ടുന്നതാണ്. കൂടാതെ നല്ല പൊക്കവും വെക്കുന്നതാണ് ഈ ചെടി. ഊളന്താമരയുടെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ തന്നെ അതിനിട്ട് കൊടുക്കാവുന്നതാണ്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ആട്ടിൻ വളം ഒക്കെ തന്നെ ഇടാവുന്നതാണ്. ഇനി ഇതൊന്നും തന്നെ ഇട്ടില്ലെങ്കിൽ പോലും നമ്മൾ ആദ്യം കൊടുത്ത അടിവളം കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിലുള്ള ഇലകളൊക്കെ നമുക്ക് തരുന്നതാണ്. മറ്റു ചെടികൾക്ക് നമുക്ക് വളപ്രയോഗം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതിനും ചെയ്തു കൊടുക്കാവുന്നതാണ്. കീടാക്രമണം തീരെ കുറവുള്ള ഒരു ചീരയാണിത്. സാധാരണയായി കണ്ടുവരുന്ന കീടമെന്ന് പറയുന്നത് ചിത്രശലഭം വന്ന് മുട്ടയിട്ട് അതിൻ്റെ പുഴുക്കളുണ്ടായിട്ട് ഇലകളൊക്കെ തന്നെ തിന്ന് നശിപ്പിക്കുന്നതാണ്. അതാണ് കൂടുതലായിട്ട് ഈ ചെടിയിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇലകളൊക്കെ തന്നെ നോക്കിയിട്ട് അതിലുള്ള പുഴുക്കളെയൊക്കെ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഇലകളും തന്നെ കിട്ടുന്നതാണ്. കൂടാതെ ഇതിന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മഞ്ഞ കളറിലെ പൂവാണുള്ളത്. ഇതിൻ്റെ പൂക്കളൊക്കെ തന്നെ വിരിഞ്ഞ് വിത്തായി മാറുന്നതാണ്. ഇതിൻ്റെ വിത്ത് ആദ്യം കാണുന്നത് നല്ല പച്ച കളറിലാണ്. ഇതുപോലെ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ കായായി മാറും. അപ്പോൾ ഈ കായ ആദ്യം കാണുന്നത് പച്ച കളറിലാണ്. പിന്നീട് ഇത് മൂപ്പത്തി വരുമ്പോൾ ബ്രൗൺ കളറിലോട്ടായി മാറുന്നതാണ്. ഊളൻ താമരയുടെ ഇലയാണ് നമ്മൾ കറിക്കായി ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ വിത്തും ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ വിത്ത് നന്നായി ഉണങ്ങി കഴിയുമ്പോൾ അതിനെ എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച് അതിനെ നല്ല പൊടി പോലെ ആക്കിയതിന് ശേഷം നമ്മൾ കട്ടൻ ചായയിലേക്ക് ഇട്ട് കുടിക്കുന്നതാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണത്.
വളരെ കുറച്ച് പരിചരണത്തിൻ്റെ ആവശ്യം മാത്രമേ ഈ ചെടിക്കുള്ളൂ. രാവിലെ വന്നിട്ട് ആ ചിത്രശലഭം മുട്ടയിട്ട് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുഴുക്കളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. മറ്റൊരു കീടനാശിനികളും ഉപയോഗിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഈ ചെടിക്കില്ല. ഒരുപാട് വളപ്രയോഗം ചെയ്യേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ധാരാളം ഔഷധ ഗുണങ്ങളും വൈറ്റമിൻസും മിനറൽസും വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണിത്. കൂടാതെ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വല്ലപ്പോഴുമൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഇലക്കറി കൂടിയാണിത്. വളരെ ഈസിയായി നമുക്ക് തറയിലും ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഊളന്താമരയുടെ ഇല വെച്ച് നമുക്ക് സ്വാദിഷ്ടമായ ഒരു thoran തയ്യാറാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആവശ്യാനുസരണം അതിൽ നിന്ന് ഇലകളൊക്കെ തന്നെ നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. ഇലകളൊക്കെ തന്നെ പറിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടി പിന്നെയും നമുക്ക് ഒരുപാട് ഇലകൾ ഉണ്ടായി വരുന്നതാണ്. ഊളന്താമരയുടെ ഇലകൾ നമ്മൾ കറിക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഇലകളെല്ലാം തന്നെ ഒന്ന് നോക്കേണ്ടതാണ്. കാരണം പുഴുക്കളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പുഴുക്കളെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഊളന്താമരയുടെ ഇലകൾ ഇത് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇലകൾ നമുക്ക് അപ്പപ്പോൾ ചെടിയിൽ നിന്ന് പറിച്ചെടുത്താൽ മാത്രം മതി. ഊളന്താമരയുടെ ഇലകൾ വെച്ചിട്ട് നമുക്ക് രുചികരമായിട്ടുള്ള ഒരു thoran തയ്യാറാക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് ഇലകളെയൊക്കെ തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം അതിൻ്റെ കമ്പിൽ നിന്നിങ്ങനെ ഊരിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് സവാള, വെളുത്തുള്ളി, തേങ്ങ, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ചേർക്കേണ്ടത്. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പിലയും കൂടി പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഒരുമിച്ച് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. വെവ്വേറെ ഇടേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് രീതിയിൽ കുക്ക് ചെയ്യാം. ഒന്നുകിൽ ഇലകളെല്ലാം തന്നെ വഴറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങയെല്ലാം തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടിലും രുചിക്ക് യാതൊരു വ്യത്യാസവും തന്നെയില്ല. ഇത് കുറച്ചുകൂടി പണി എളുപ്പമാണ്. ചെറിയ തീയിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. അല്പം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇതൊരു ഇലക്കറി ആയതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് കരിഞ്ഞു പോവാതെ നമ്മൾ ശ്രദ്ധയോടുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്.
അടുപ്പ് മാറ്റിയതിന് ശേഷം നമുക്കൊന്നുകൂടി അതിനെ ഇളക്കി നന്നായിട്ട് വരട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങയും അതിൻ്റെ ഇലകളും ഒക്കെ തന്നെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രുചികരമായ നമ്മൾ thoran വളരെ വേഗം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ ചക്കയും ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മുടെ രുചികരമായ oolanthamara തോരനും കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ രുചികരമായിട്ടുള്ള ഒരു ഉച്ചഭക്ഷണം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ടും വളർത്താനായിട്ടും. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.